മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. പല മത്സരങ്ങളുടെയും ഫലങ്ങൾ കൃത്യസമയത്ത് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല മത്സരാർത്ഥികളും വളരെ സന്തോഷത്തിലാണ്. കുറച്ചുപേരൊക്കെ സംസ്ഥാന തലത്തിൽ പോകാൻ പറ്റാത്ത ദുഃഖത്തിലും നമുക്ക് ഈ കലോത്സവ നഗരിയിൽ കാണാം. ഏതായാലും K L seventy one news നിങ്ങളോടൊപ്പം തത്സമയം എല്ലാ പരിപാടികളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കൂടാതെ തന്നെ എല്ലാ മത്സരങ്ങളുടെയും റെക്കോർഡിങ്സും എല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിളുമാണ്. ഏതായാലും നമുക്ക് നമ്മുടെ കൂടെ ഒരു കൊച്ചുമിടുക്കിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെട്ടതാണ് നിലമ്പൂർ ഉപജില്ലയിൽ നിന്ന്. വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ആൻമരിയ, എന്താണ് പറയാനുള്ളത്? സംസ്ഥാന തലത്തിലേക്ക് വരെ തിരഞ്ഞെടുത്തില്ല, എന്താ പറയാനുള്ളത്?
സന്തോഷം.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ മത്സരം?
നല്ല മത്സരമായിരുന്നു, കടുത്ത മത്സരമായിരുന്നു.
എന്തായിരുന്നു ഉപന്യാസത്തിനുള്ള,
ഉപന്യാസത്തിന്റെ വിഷയം ആ, ആധുനിക നിർമ്മിത ബുദ്ധിയും മനുഷ്യത്വവും കൂട്ടിമുട്ടുമ്പോൾ.
എങ്ങനെയാണ് അതിനെ ഫലിപ്പിക്കാൻ ശ്രമിച്ചത്?
ആ, അതായത് മനുഷ്യത്വവും നിർമ്മിത ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു യുദ്ധത്തെ പറ്റിയിട്ട് ആയിരം പ്രബന്ധങ്ങൾ എഴുതാനും നൂറ് നൂറ് പ്രസംഗങ്ങൾ എഴുതാനും നിർമ്മിത ബുദ്ധിക്ക് സാധിച്ചേക്കാം. പക്ഷേ യുദ്ധത്തിൽ മരിക്കുന്നവരെ കുറിച്ച് ഓർത്ത് കരയാൻ ഒരിക്കലും നിർമ്മിത ബുദ്ധിക്ക് സാധിക്കില്ലല്ലോ. അവിടെയാണ് മനുഷ്യനും നിർമ്മിത ബുദ്ധിയും വ്യത്യസ്ത വ്യത്യസ്തരാകുന്നത് എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ നിന്നിട്ടാണ് ഞാൻ എഴുതിയത്.
മറ്റൊരു മത്സരത്തിൽ കൂടി പങ്കെടുത്തിരുന്നില്ലേ?
പ്രസംഗത്തിൽ പങ്കെടുത്തിരുന്നു, മലയാള വിഭാഗം പ്രസംഗത്തിൽ.
പ്രസംഗം. ആ പ്രസംഗം പ്രസംഗത്തിന്റെ വിഷയോ?
പ്രസംഗത്തിന്റെ വിഷയം നല്ല വിഷയമായിരുന്നു, ഉന്നത വിദ്യാഭ്യാസത്തിലെ വിദേശ ഭ്രമം.
ആ ഓ, അത് ശരി. ഏതായാലും വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു. ഇനി ഏതെങ്കിലും മത്സരങ്ങൾ ബാക്കിയുണ്ടോ?
ഇനി ഇന്ന് കഥാപ്രസംഗമുണ്ട്, ദേശഭക്തി ഗാനമുണ്ട്.
ആ ഉണ്ട്. ഓക്കെ, അപ്പൊ അതിലും സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ അതേപോലെ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്തിരുന്നില്ലേ?
അതെ അതെ, ശാസ്ത്രോത്സവത്തിന്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? സംസ്ഥാന തലത്തിൽ വരെ എത്തിയില്ലേ?
അതെ അതെ, സംസ്ഥാന തലത്തിലേക്ക് അവിടെ നിന്ന് എ ഗ്രേഡ്.
അവിടെ നിന്ന് എ ഗ്രേഡ് ഓക്കെ, അപ്പൊ സംസ്ഥാന തലത്തിലും കൂടുതൽ വിജയങ്ങൾ നേടാനാവട്ടെ, എ ഗ്രേഡോടുകൂടി നേടാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ എല്ലാവിധ ആശംസകളും നേരാണ്. കൂടെ തന്നെ നമ്മുടെ സൂരജ് മാഷോട് ചോദിക്കാം. മാഷേ, എന്താണ് കലോത്സവത്തിന്റെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കലോത്സവം വളരെ കളർഫുള്ളാണ്. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്. പാലമണ സ്കൂളിലെ എല്ലാ കുട്ടികളും വളരെ ആവേശത്തോടു കൂടി ഒരുപാട് പരിപാടികൾ, ഐറ്റങ്ങൾ ഒരുപാടുണ്ട്. ഇന്നിപ്പോൾ പിന്നെ ചവിട്ട് നാടകം, സംഘനൃത്തം, അതേപോലെ കഥാപ്രസംഗ മത്സരങ്ങളാണ് ഇന്ന് നടക്കാനുള്ളത്. ആ ദേശഭക്തിഗാനം ദേശഭക്തിഗാനം മത്സരം അടക്കം ഇന്ന് നടക്കാനുണ്ട്.
മാഷ്, നമ്മൾ പല പോസ്റ്ററുകളിലും കണ്ടു സംസ്ഥാന തലത്തിൽ പോയിട്ട് മൂന്നാം സ്ഥാനം നേടാൻ സാധിച്ചു എന്നുള്ളത്. എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ? ഏത് മത്സര ഇനത്തിലായിരുന്നു പങ്കെടുത്തിരുന്നത്?
ഞാൻ ഹയർ സെക്കൻഡറി വിഭാഗം ടീച്ചിങ് എയ്ഡ് മത്സരം ഇതിലാണ് പങ്കെടുത്തത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ അത് പിന്നെ നമ്മൾ ഐറ്റങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് മത്സരിക്കുന്ന രീതിയിലായിരുന്നു. ഈ വർഷം മുതലേ അത് തത്സമയ നിർമ്മാണ മത്സരമായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഈ വർഷത്തെ മത്സരത്തിനുണ്ടായിരുന്നു. എങ്കിലും പിന്നെ കഴിഞ്ഞ വർഷം പോലെ തന്നെ എ ഗ്രേഡോടുകൂടി മൂന്നാം സ്ഥാനം ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷമായി.
കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനമായിരുന്നോ?
കഴിഞ്ഞ വർഷവും മൂന്നാം സ്ഥാനമായിരുന്നു. അപ്പോൾ നമ്മുടെ ജോഗ്രഫിയാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ആ ജോഗ്രഫി വിഷയത്തെ ക്ലാസ് റൂമിലെ കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടീച്ചിങ് എയ്ഡുകളാണ് ഞാൻ അവിടെ കൊണ്ടുപോയി അവതരിപ്പിച്ചത്. ഓക്കെ.
പിന്നെ ഈ കുട്ടികളോടൊക്കെ കഴിഞ്ഞ ഉപജില്ലയിൽ നിന്നും അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുകയുണ്ടായി, നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഒരു അത്രയും സപ്പോർട്ടീവായത് കൊണ്ട് മാത്രമാണ് അവർക്ക് കുറേ വർഷങ്ങളായിട്ട് നിങ്ങളാണല്ലോ കപ്പ് കൊണ്ടുപോകുന്നത്, അതൊക്കെ നിലനിർത്താനാവുന്നത് എന്നാണ്. എങ്ങനെയാണ് ഒരു ടീം വർക്ക്?
തീർച്ചയായും അത് നമ്മുടെ മാനേജ്മെൻറ്റ് മുതൽ നമ്മുടെ പ്രിൻസിപ്പാൾ, അതുപോലെ എച്ച് എം, ബാക്കിയുള്ള എല്ലാ ടീച്ചേഴ്സിൻ്റെയും ഒരു കൂട്ടായ്മയാണ് പാലേമാടിൻ്റെ വിജയത്തിന് പിന്നിലുള്ളത്. വളരെ ഹാർഡ് വർക്കോടുകൂടി സാമ്പത്തികപരമായിട്ടും കായികമായിട്ടും ഒക്കെ അവരെ മാനസികമായിട്ടൊക്കെയുള്ള കൃത്യമായ സപ്പോർട്ട് ഞങ്ങൾ ഈ സമയത്താകുമ്പോഴേക്ക് കണ്ടെത്തുന്നു. അതിനുവേണ്ടി പ്രത്യേക സമയം കണ്ടെത്തിയിട്ട് അവരെ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ്. ഓക്കെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് പാലേമാട് സ്കൂളിലെ സൂരജ് മാഷും അതേപോലെ ആൻമരിയുമായിരുന്നു. അവർ രണ്ടാളും തിളക്കമാർന്ന വിജയം ശാസ്ത്രോത്സവത്തിൽ കരസ്ഥമാക്കി. ആൻമരിയാണെങ്കിൽ സബ് ജില്ലാ കലോത്സവത്തിൽ ജയിച്ച് ജില്ലാ കലോത്സവത്തിലെത്തി. ജില്ലാ കലോത്സവത്തിൽ നിന്ന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡോടും കൂടി തൃശ്ശൂരിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് മത്സരിക്കാൻ പോവുകയാണ്. അങ്ങനെ നിരവധിയാർന്ന കാഴ്ചകൾ നമ്മൾ ഈ കലോത്സവ നഗരിയിൽ നിന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. K L seventy one news നിങ്ങളോടുകൂടി എപ്പോഴുമുണ്ട്.